PSC easy ടിപ്സിൻ്റെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്ന ടോപ്പിക്ക് 2024 അന്തരിച്ച പ്രമുഖ വ്യക്തികൾ, അവരേത് മേഖലയായിരുന്നു, അതുപോലെ അവരന്തരിച്ച ഡേറ്റ്, പിന്നെ അവർക്ക് ലഭിച്ച അവാർഡുകൾ, പുരസ്കാരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അതായത് നമുക്കറിയാം 2023 അന്തരിച്ച MS Swaminathan, P Vatsala, അങ്ങനെയുള്ളവരെ കുറിച്ചൊക്കെ PSC അത് കഴിഞ്ഞ ഉടനെയുള്ള എക്സാമുകൾക്ക് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അതുപോലെ 2024 അന്തരിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഇനി വരുന്ന 10th level exam ആയാലും +2 ലെവൽ എക്സാം ആയാലും ഡിഗ്രി ലെവൽ എക്സാം ആയാലും കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് അന്തരിച്ച തബല മാന്ത്രികനെ കുറിച്ചാണ് പറയുന്നത്, ഉസ്താദ് സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈൻ അന്തരിച്ച ഡേറ്റ് not ചെയ്തോളൂ, ഡിസംബർ 15 ആണ്. 2024 ഡിസംബർ 15-ന് അന്തരിച്ച പ്രശസ്ത തബല മാന്ത്രികൻ, തബല വിദ്വാൻ ആരാണെന്ന് ചോദിച്ചാൽ സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈൻ്റെ മുഴുവൻ പേര് സക്കീർ ഹുസൈൻ അല്ലാ രാഖ ഖുറൈശി എന്നാണ് സക്കീർ ഹുസൈൻ്റെ മുഴുവൻ പേര് കേട്ടോ. സക്കീർ ഹുസൈൻ അല്ലാ രാഖ ഖുറൈശി. 4 തവണ ഗ്രാമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 4 തവണ അദ്ദേഹത്തിന് ഗ്രാമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ 2002 പത്മഭൂഷൺ ലഭിച്ചു. 2002 പത്മഭൂഷൺ ലഭിക്കുന്നത്. പത്മവിഭൂഷൺ ലഭിക്കുന്നത് 2023 കേട്ടോ. 2024 അന്തരിച്ചു. അതിനൊരു വർഷം മുമ്പാണ് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. 2002 പത്മഭൂഷൺ, 2023 പത്മവിഭൂഷൺ, അതുപോലെ 1988 പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 4 തവണ ഗ്രാമി പുരസ്കാരം, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ഇതൊക്കെ ലഭിച്ച ആളാണ് സക്കീർ ഹുസൈൻ. അന്തരിച്ച ഡേറ്റ് ഡിസംബർ 15 2024. ഇപ്പൊ സക്കീർ ഹുസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മലയാള സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമായിട്ടുള്ള MT Vasudevan നായരുടെ നിര്യാണത്തെക്കുറിച്ചാണ്. MT Vasudevan Nair 2024 December 25-നാണ്, ക്രിസ്മസ് ദിനത്തിലാണ് അന്തരിക്കുന്നത് കേട്ടോ. 2024 ഡിസംബർ 25-ന് MT Vasudevan നായരുടെ മുഴുവൻ പേര് നോട്ട് ചെയ്തോളൂ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരാണ് MT Vasudevan Nair. Madath Thekkepatt Vasudevan Nair. Vayalar award ലഭിച്ചിട്ടുണ്ട് അല്ലേ. രണ്ടാമൂഴം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. അതുപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് നാലുകെട്ട് എന്ന കൃതിക്ക്. കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ട്. മുറപ്പെണ്ണ്, നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, പരിണയം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. നമുക്കറിയാം 1995 ജ്ഞാനപീഠം ജേതാവാണ് MT Vasudevan Nair. Jnanpith award ലഭിച്ച വർഷം 1995 MT Vasudevan നായർക്ക്. അതുപോലെ പിന്നെ 2005-ൽ അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുകയുണ്ടായി. 2005-ലാണ് എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ ലഭിക്കുന്നത്. 2011-ല് മലയാള സാഹിത്യത്തിലെ പരമോന്നത പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചു. 2011-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? M T Vasudevan Nair. Cinema മേഖലയിലെ പ്രത്യേക സംഭാവനകൾ JC Daniel പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. JC Daniel പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ ജ്ഞാനപീഠം പുരസ്കാരം, പത്മഭൂഷൺ, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾക്ക് പുറമെ JC Daniel പുരസ്കാരവും എം ടി വാസുദേവൻ നായർക്ക് ലഭിക്കുകയുണ്ടായി. 91-ാം വയസ്സിലാണ് അന്തരിക്കുന്നത് കേട്ടോ. 91-ാം വയസ്സിൽ 2024 ഡിസംബർ 25. ഡേറ്റ് not ചെയ്തോളൂ. അന്തരിച്ച ദിവസം 2024 ഡിസംബർ 25 ആണ്. ഫുൾ നെയിം എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. അതുപോലെ കേരള പുരസ്കാരം 2022-ല് കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായതും എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. ആദ്യമായി കേരള പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ കേരള ജ്യോതി പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ. അത് നോട്ട് ചെയ്തോളൂ. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വർഷം 2022 ആണ്. 2023-ല് ടി പത്മനാഭനായിരുന്നു. 2022-ല് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്ക്. അപ്പൊ എം ടി വാസുദേവൻ നായർ എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. യാമിനി കൃഷ്ണമൂർത്തിയാണ്. യാമിനി കൃഷ്ണമൂർത്തി ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകിയായ പ്രശസ്ത വ്യക്തിയാണ് യാമിനി കൃഷ്ണമൂർത്തി. അന്തരിച്ചത് 2024 ആഗസ്റ്റ് 3-നാണ് കേട്ടോ. 2024 ആഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത പിന്നെ ഭരതനാട്യം നർത്തകിയാരാണ്? യാമിനി കൃഷ്ണമൂർത്തിയാണ്. അവരുടെ ആത്മകഥയുടെ പേര് നോട്ട് ചെയ്തോളൂ. എ പാഷൻ ഫോർ ഡാൻസ് ആണ്. പാഷൻ ഫോർ ഡാൻസ് ആരുടെ ആത്മകഥയാണ്? യാമിനി കൃഷ്ണമൂർത്തി. പാഷൻ ഫോർ ഡാൻസ് എന്നുള്ളത് യാമിനി കൃഷ്ണമൂർത്തിയുടെ ആത്മകഥയാണ്. ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകിയാണ് യാമിനി കൃഷ്ണമൂർത്തി. അന്തരിച്ച ഡേറ്റ് 2024 ആഗസ്റ്റ് 3. നെക്സ്റ്റ് പറയുന്നത് നട്വർ സിംഗ് ആണ്. നട്വർ സിംഗ് മുൻ വിദേശകാര്യ മന്ത്രിയാണ് നട്വർ സിംഗ്. 1984-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. പത്മഭൂഷൺ 1984. നട്വർ സിംഗിന് പത്മഭൂഷൺ ലഭിച്ച വർഷം 1984 ആണ്. ആഗസ്റ്റ് 10, 2024 ആഗസ്റ്റ് 10-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. 2024 ആഗസ്റ്റ് 10-ന് അന്തരിച്ച മുൻ വിദേശകാര്യ മന്ത്രി ആരാണ്? നട്വർ സിംഗ്. അടുത്തത് പറയുന്നത് 2024 9-ന് അന്തരിച്ച ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയെക്കുറിച്ചാണ്. രത്തൻ ടാറ്റ. നമ്മളെല്ലാം കേട്ടിട്ടുണ്ടോ? രത്തൻ ടാറ്റ അന്തരിച്ചത് 2024 ഒക്ടോബർ 9-നാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ മുൻ ചെയർമാനാണ് അദ്ദേഹം. 2000-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. 2008-ല് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ 9 2024-ആണ് ടാറ്റ ഗ്രൂപ്പിന്റെ മുൻ ചെയർമാനായ രത്തൻ ടാറ്റ അന്തരിക്കുന്നത്. 2024 ഒക്ടോബർ. 2000-ൽ പത്മഭൂഷൺ, 2008-ല് പത്മവിഭൂഷണൊക്കെ ലഭിച്ചിട്ടുണ്ട്. 2024 ജനുവരി അന്തരിച്ച വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയും പത്മവിഭൂഷൺ ജേത്രിയുമായിരുന്ന വ്യക്തി ആരാണ്? പ്രഭ ആത്രയാണ്. പ്രഭ ആത്രേ അന്തരിച്ചത് 2024 ജനുവരി 13-നാണ് കേട്ടോ. 2024 ജനുവരി 13 പ്രഭ ആത്രേ. പ്രഭ ആത്രേ അന്തരിച്ചത് 2024 ജനുവരി 13-നാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ കിരാന ഘരാന വഴിയുടെ ശക്തിയായ വക്താവായിരുന്നു പ്രഭ ആത്രേ. പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് 1990-ല്. അതുപോലെ സംഗീത നാടക അക്കാദമി പുരസ്കാരം 1991-ൽ ലഭിച്ചു. പത്മഭൂഷൺ 2002-ൽ പത്മഭൂഷൺ ലഭിച്ചു. 2022-ല് പത്മവിഭൂഷൺ. അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 1990-ൽ പത്മശ്രീ പുരസ്കാരം. 2024 ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ്, മുൻ ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ 2024-ല് മരണപ്പെട്ടു. ആരാണ്? ഇബ്രാഹിം റെയ്സിയാണ്. ഇബ്രാഹിം റെയ്സി 2024 മെയ് 19-നാണ് ഇബ്രാഹിം റെയ്സി മരണപ്പെടുന്നത് കേട്ടോ. ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റാണ് ഇബ്രാഹിം റെയ്സി, 2024 മെയ് 19. പിന്നെ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച ഒരു വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാൻ 1999 മുതൽ 2005 വരെ രാജ്യസഭ നോമിനേറ്റഡ് അംഗമായിരുന്നു ഫാലി എസ് നരിമാൻ കേട്ടോ. 2024 ഫെബ്രുവരി 21-ന് അന്തരിച്ചു. ബിഫോർ മെമ്മറീസ് ഫെയ്ഡ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ബിഫോർ മെമ്മറീസ് ഫെയ്ഡ് എന്നുള്ളത്. അതുപോലെ 1991-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. 2007-ൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. 1972 മുതൽ 75 വരെ ഇന്ത്യയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറലായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് ഫാലി എസ് നരിമാൻ. ആത്മകഥ not ചെയ്തോളൂ, Before Memories Fade. Next Doctor P Venugopal. Doctor P Venugopal ഇന്ത്യയിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ പി വേണുഗോപാൽ. ആന്ധ്ര സ്വദേശിയാണ്. അദ്ദേഹം അന്തരിക്കുന്നത് 2024 ഒക്ടോബർ 8-നാണ്. ഒക്ടോബർ 8, 2024 ഒക്ടോബർ 8-നാണ് ഡോക്ടർ പി വേണുഗോപാൽ അന്തരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ വ്യക്തി. നെക്സ്റ്റ് ശ്രീദേവിയാണ്. K B Sridevi. K B Sridevi Jnanappana പുരസ്കാര ജേതാവൊക്കെയാണ്. എഴുത്തുകാരിയായ കെ ബി ശ്രീദേവി അന്തരിക്കുന്നത് 2024 ജനുവരി 16-നാണ് കേട്ടോ. 2024 ജനുവരി 16-ന് അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി ആരാണെന്ന് ചോദിച്ചാൽ കെ ബി ശ്രീദേവിയാണ്. 2019-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാണ്. അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ് യജ്ഞം, നിറമാല, മൂന്നാം തലമുറ, ദശരഥം, ചിരഞ്ജീവി. ഇപ്പൊ ചിരഞ്ജീവി, നിറമാല, മൂന്നാം തലമുറ, ദശരഥം, യജ്ഞം എന്നീ കൃതികൾ രചിച്ച കെ ബി ശ്രീദേവി അന്തരിച്ച ഡേറ്റ് not ചെയ്തോളൂ. 2024 ജനുവരി 16-നാണ്. ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാണ് കെ ബി ശ്രീദേവി.
നെക്സ്റ്റ് സീതാറാം യെച്ചൂരിയെ കുറിച്ചാണ് പറയുന്നത്. സെപ്റ്റംബർ 12, 2024 സെപ്റ്റംബർ 12-ന് അന്തരിച്ചതാണ് സീതാറാം യെച്ചൂരി. CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന വ്യക്തിയാണ്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള MP-യും കൂടിയാണ്. അതുപോലെ CPIM polit bureau അംഗമായിരുന്ന വ്യക്തി സീതാറാം യെച്ചൂരി അന്തരിച്ചത് 2024 സെപ്റ്റംബർ 12-നാണ്. അപ്പൊ ആരൊക്കെ പറഞ്ഞു? സക്കീർ ഹുസൈൻ, തബല മാന്ത്രികൻ സക്കീർ ഹുസൈൻ അന്തരിച്ചത് 2024 ഡിസംബർ 15-നാണ്. പിന്നെ നട്വർ സിംഗ് പറഞ്ഞു, മുൻ വിദേശകാര്യമന്ത്രി നട്വർ സിംഗ് 2024 ആഗസ്റ്റ് 10-നാണ് അന്തരിക്കുന്നത്. യാമിനി കൃഷ്ണമൂർത്തി അന്തരിക്കുന്നത് 2024 ഓഗസ്റ്റ് 3-നാണ്. പാഷൻ ഫോർ ഡാൻസ് എന്നുള്ളത് അവരുടെ ആത്മകഥയാണ്. ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകിയാണ്. പിന്നെ പറഞ്ഞത് രത്തൻ ടാറ്റയെ കുറിച്ചായിരുന്നു. 2024 ഒക്ടോബർ 9-നാണ് രത്തൻ ടാറ്റ അന്തരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്ന വ്യക്തിയാണ്. 2000-ൽ പത്മഭൂഷൺ, 2008-ൽ പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചു. പിന്നെ പറഞ്ഞത് പ്രഭ ആത്രയാണ്. പ്രഭ ആത്രേ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ്. 1990-ൽ അവർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. 2002-ൽ പത്മഭൂഷൺ, 2022-ൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. Along the path of music എന്നുള്ളത് പ്രഭ ആത്രയുടെ ആത്മകഥയുടെ പേരാണ്. Along the path of music എന്നുള്ളതാണ് പ്രഭ ആത്രയുടെ ആത്മകഥ. പ്രഭ ആത്രയുടെ ആത്മകഥയുടെ പേര് Along the path of music, സംഗീതത്തിന്റെ വഴിയെ എന്നുള്ളത്. Along the path of music എന്നുള്ളത് പ്രഭ ആത്രയുടെ ആത്മകഥ. അന്തരിക്കുന്ന ഡേറ്റ് 2024 ജനുവരി 13 കേട്ടോ. 2024 ജനുവരി 13-ന് അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ എന്ന് ചോദിക്കാം, പ്രഭ ആത്രയാണ്. പിന്നെ പറഞ്ഞത് ഇബ്രാഹിം റൈസി, ഇറാൻ പ്രസിഡന്റ് ആയിരുന്നു. ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്നാണ് അന്തരിച്ചത് 2024 മെയ് 19-ന്. നെക്സ്റ്റ് ഫാലി എസ് നരിമാൻ 2024 ഫെബ്രുവരി 21-നാണ് അന്തരിച്ചത്. ഇന്ത്യയുടെ രാജ്യസഭ നോമിനേറ്റഡ് മെമ്പറായിരുന്നു. 1991-ൽ പത്മഭൂഷൺ ലഭിച്ചു. 2007-ൽ പത്മവിഭൂഷൺ ലഭിച്ചു. ബിഫോർ മെമ്മറീസ് ഫെയ്ഡ്സ് എന്നുള്ളത് ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ്, ബിഫോർ മെമ്മറീസ് ഫെയ്ഡ്സ് എന്നുള്ളത്. നെക്സ്റ്റ് ഡോക്ടർ പി വേണുഗോപാൽ, ഇന്ത്യയിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു. 2024 ഒക്ടോബർ 8-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഡോക്ടർ പി വേണുഗോപാൽ ആന്ധ്ര സ്വദേശിയാണ്. പിന്നെ കെ ബി ശ്രീദേവി. കെ ബി ശ്രീദേവി 2024 ജനുവരിയിൽ അന്തരിച്ചു. ജ്ഞാനപ്പാന പുരസ്കാര ജേതാവായിരുന്നു. പ്രശസ്ത എഴുത്തുകാരിയാണ്. യജ്ഞം, നിറമാല, മൂന്നാം തലമുറ, ദശരഥം, ചിരഞ്ജീവി എന്നിവയൊക്കെ കെ ബി ശ്രീദേവിയുടെ പ്രശസ്തമായ കൃതികളാണ്. യജ്ഞം എന്നുള്ളത് കേട്ടോ, പ്രശസ്ത കൃതികൾ. കെ ബി ശ്രീദേവി 2024 ജനുവരി 16-നാണ് അന്തരിക്കുന്നത്. അപ്പൊ എല്ലാ 2024 ഡിസംബർ 25-ന് എം ടി വാസുദേവൻ നായരുടെ മുഴുവൻ പേര് നോട്ട് ചെയ്തോളൂ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരാണ് എം ടി വാസുദേവൻ നായർ. വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട് അല്ലെ? രണ്ടാമൂഴം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. അതുപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് നാലുകെട്ട് എന്ന കൃതിക്ക്. കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ട്. മുറപ്പെണ്ണ്, നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, പരിണയം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. നമുക്കറിയാം 1995-ലെ ജ്ഞാനപീഠം ജേതാവാണ് എം ടി വാസുദേവൻ നായർ. ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച വർഷം 1995 എം ടി വാസുദേവൻ നായർക്ക്. 2005-ൽ അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുകയുണ്ടായി. 2005-ലാണ് എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ ലഭിക്കുന്നത്. 2011-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? M T Vasudevan Nair. Jessy Daniel പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ ജ്ഞാനപീഠം പുരസ്കാരം, പത്മഭൂഷൺ, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരം. 2024 ഡിസംബർ 25 ഡേറ്റ് not ചെയ്തോളൂ. അന്തരിച്ച ദിവസം 2024 ഡിസംബർ 25 ആണ്. ഫുൾ നെയിം എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. അതുപോലെ കേരള പുരസ്കാരം 2022-ല് കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായതും എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. ആദ്യമായി കേരള പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ കേരള ജ്യോതി പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ. അപ്പൊ എം ടി വാസുദേവൻ നായർ എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. പറഞ്ഞ വ്യക്തികളുടെ എല്ലാം അന്തരിച്ച ഡേറ്റ് നിർബന്ധമായി നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ അവരെ പ്രശസ്ത കൃതികൾ, ആത്മകഥകൾ, പിന്നെ അവാർഡുകൾ എല്ലാം പഠിച്ചു വെക്കുക. Thank.